നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇപ്പോൾ നടക്കുന്നത് വാക്പോര്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി നൽകിയ സത്യവാങ്മൂലത്തിൽ ബിരുദമില്ലെന്ന് വ്യക്തമാക്കിയത് വൻ വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. അതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ അരുൺ ജെയ്റ്റ്ലി രംഗത്തെത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ വിദ്യാഭ്യാസം പലപ്പോഴും ചർച്ചയാകാറുണ്ട്. കാരണം മന്ത്രിയാകാൻ മിനിമം വിദ്യാഭ്യാസമെങ്കിലും ഉള്ളവർ പലപ്പോഴും അത് പ്രവൃത്തിയിൽ കാണിക്കാറില്ല. പക്ഷേ സ്മൃതി ഇറാനിയെ പോലെ ഒരാളെ കുറിച്ച് പറയുമ്പോൾ ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ പരിഹസിച്ചാണ് കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുലിന്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ പരിശോധിച്ചാൽ ഒട്ടേറെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമെന്നായിരുന്നു ജെയ്റ്റ്ലിയുടെ പരിഹാസം. പിജി യോഗ്യതയില്ലാതെയാണ് രാഹുൽ ഗാന്ധി എംഫിൽ ബിരുദം നേടിയതെന്നായിരുന്നു ജെയ്റ്റ്ലിയുടെ ആരോപണം. മുൻപ് രാഹുലിന്റെ വിദ്യാഭ്യാസ യോഗ്യതകളെ പരിഹസിച്ച് BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയും രംഗത്തെത്തിയിരുന്നു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ തനിക്ക് ബിരുദമില്ലെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെ വൻ വിമർശനങ്ങളാണ് ഉയർന്നത്. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഡിഗ്രി പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞ സ്മൃതി ഇറാനി ക്രിമിനൽ കുറ്റമാണ് ചെയ്തതെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ ആരോപിച്ചു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചുകൊണ്ട് അരുൺ ജെയ്റ്റ്ലി രംഗത്തെത്തിയത്. ഉശിരൻ പോരാട്ടം തന്നെ അമേഠിയിൽ ഇത്തവണ അരങ്ങേറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ രാഹുലിന് അടിപതറിക്കൂടാ എന്ന ലക്ഷ്യവുമായാണ് കോൺഗ്രസിന്റെ പ്രചാരണമെങ്കിൽ അട്ടിമറി വിജയമാണ് സ്മൃതി ഇറാനിയിലൂടെ BJP ലക്ഷ്യമിടുന്നത്. രാഹുൽ ഗാന്ധിയും സ്മൃതി ഇറാനിയും 2014 തിരഞ്ഞെടുപ്പിലും അമേഠിയിൽ ഏറ്റുമുട്ടിയിരുന്നു. രാഹുൽ വിജയിച്ചെങ്കിലും സ്മൃതിക്ക് കോൺഗ്രസിന്റെ ലീഡ് കുറയ്ക്കാനായി. ഇക്കുറി തീപാറും പോരാട്ടത്തിലേക്ക് അമേഠി മാറുന്നതും ഈ വോട്ട് കണക്ക് കൊണ്ട് തന്നെയാണ്. 2009 അമേഠിയിൽ വിജയിച്ച രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ 1.07 ലക്ഷമായി ലീഡ് കുറഞ്ഞിരുന്നു. രാഹുലിന്റെ ഭൂരിപക്ഷം മൂന്നിലൊന്നായി ചുരുക്കാൻ സ്മൃതിയുടെ വരവിന് സാധിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും അമേഠിയിൽ സ്മൃതിയുടെ സാന്നിധ്യം സജീവമായിരുന്നു. രാഹുലിനെതിരെ തൊടുത്തുവിടാൻ കയ്യിൽ കിട്ടിയ ആയുധങ്ങളൊന്നും സ്മൃതി പാഴാക്കിയുമില്ല. പക്ഷേ അതൊന്നും ഇവിടെ ഏശില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ശക്തമായ പോരാട്ടം നടക്കുമെങ്കിലും വിജയം രാഹുലിനൊപ്പമായിരിക്കുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, BJPയുടെ മുൻനിര നേതാവെന്ന നിലയിലും സ്മൃതി ഇറാനിക്ക് വിജയം സാധിക്കുമെന്ന് BJP പ്രതീക്ഷിക്കുന്നു. എന്നാൽ അടുത്ത പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയേക്കാവുന്ന രാഹുലിന്റെ പ്രഭാവം ഭൂരിപക്ഷത്തിന്റെ ഗ്രാഫ് ഉയർത്തുമെന്നാണ് കോൺഗ്രസ് വിശ്വാസം. തിരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകും തോറും ഇന്ത്യയുടെ ശ്രദ്ധ അമേഠിയിലേക്കായിരിക്കുമെന്നതിൽ തർക്കമില്ല. തന്റെ കർമ്മഭൂമിയെന്നാണ് അമേഠിയെ രാഹുൽ വിശേഷിപ്പിക്കുന്നതെങ്കിലും ഇക്കുറി സ്മൃതി ഇറാനെ വെല്ലുവിളി ഉയർത്തുമെന്ന ഭീഷണിയാണ് മറ്റൊരു മണ്ഡലത്തിൽ കൂടി രാഹുൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന വിമർശനം രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് ഉയരുന്നുണ്ട്. News desk Karma News.